mohanlal ആരാധകരുടെ എല്ലാ കണ്ണുകളും ഇനി thudarum ചിത്രത്തിലേക്കാണ് ഉറ്റുനോക്കുന്നത്. thudarum സിനിമയിൽ അവർക്ക് വലിയ പ്രതീക്ഷകളാണ്. empuraan ഇറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ മുന്നിലേക്ക് എത്തേണ്ട സിനിമയായിരുന്നു. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെക്കുകയും ഇപ്പോഴിതാ ഏപ്രിൽ ഇരുപത്തഞ്ചിന് നമ്മുടെ മുന്നിലേക്ക് ചിത്രം എത്താൻ പോവുകയും ചെയ്യുന്നു. empuraan കിട്ടിയ ഏറ്റവും വലിയ സ്വീകാര്യത അത് thudarum ചിത്രത്തിലേക്കും പ്രതിഫലിക്കും. thudarum വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് തരുൺമൂർത്തി പോലും എത്തുകയുണ്ടായി. കാരണം എല്ലാവരിലും കണക്റ്റായി നിൽക്കുന്നു. mohanlal പോലും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ് thudarum സിനിമ. അത് മോഹൻലാലും പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ നിന്നും പ്രേക്ഷകർക്ക് അത്ഭുതം സമ്മാനിക്കാൻ വേണ്ടി ഒരു പ്രൊമോ സോങ് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ പ്രൊമോ സോങ്ങിന്റെ ഷൂട്ടിംഗ് ഒക്കെ പൂർത്തിയായത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. മോഹൻലാലിനൊപ്പം thudarum ചിത്രത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് നൃത്ത സംവിധായിക വൃന്ദ മാസ്റ്റർ എത്തുകയുണ്ടായി. ഒരു പുതുമുഖത്തിന്റെ ആത്മസമർപ്പണത്തോടെയും ആവേശത്തോടെയുമാണ് mohanlal സിനിമയെ സമീപിക്കുന്നതെന്നും അത് തന്നെ അതിശയപ്പെടുത്തുമെന്നും വൃന്ദ കുറിക്കുന്നുണ്ട്. മോഹൻലാലിനൊപ്പമുള്ള അതിമനോഹരമായ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് വൃന്ദ മാസ്റ്ററിന്റെ സാമൂഹ്യമാധ്യമ കുറിപ്പ്. വൃന്ദയുടെ പോസ്റ്റിന് നടിയും ബി ജെ പി നേതാവുമായ ഖുഷ്ബു സുന്ദർ കമന്റ് ഇടുകയും ചെയ്തിരുന്നു. ലാലേട്ടൻ എന്നെഴുതി ഹാർട്ട് ഇമോജികളാണ് ഖുഷ്ബു പങ്കുവച്ചത്. ഇതിഹാസവും പരിപൂർണനുമായ അഭിനേതാവ്, ഏറ്റവും എളിമ നിറഞ്ഞ മധുരമുള്ള സ്നേഹനിധിയായ കരുതലുള്ള കഠിനാധ്വാനികളിൽ ഒരാളായ mohanlal സാറിനൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചത് ഒരു ഭാഗ്യമാണ്. ഒരു പുതുമുഖത്തിന്റെ അർപ്പണബോധത്തോടെയും ആവേശത്തോടെയും അദ്ദേഹം തന്റെ ജോലിയെ സമീപിക്കുന്നത് കണ്ടപ്പോൾ അതിശയം തോന്നി. ജോലിയെ ആരാധനയായി കാണാനും അതിൽ എപ്പോഴും ഉറച്ചു നിൽക്കാനും എളിമയുള്ളവരായിരിക്കാനും മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറാനുമൊക്കെ അദ്ദേഹം പഠിപ്പിക്കുന്നു. വൃന്ദ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. mohanlal shobana താരജോഡികൾ നീണ്ട പതിനഞ്ച് വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് thudarum. മോഹൻലാലിന്റെയും ശോഭനയുടെയും ഗംഭീരമായൊരു പെർഫോമൻസ് ഈ പ്രൊമോ സോങ്ങിൽ കാണാമെന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അതൊക്കെ ഒരു വലിയ സർപ്രൈസാണ്. ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ സർപ്രൈസ്. ഈ പാട്ടിലൂടെ തന്നെ ചിത്രം കാണാനുള്ള പ്രേരണ കൂടുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. ചിത്രത്തിന് മുമ്പ് ഇത് കാണാനുള്ള ആകാംക്ഷയിലുമാണ് പ്രേക്ഷകർ. അതിനുവേണ്ടിയുള്ള പല ഒരുക്കങ്ങളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ പല സംഭവങ്ങളും thudarum ചിത്രവുമായി ബന്ധപ്പെട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട് അവരുടെ ഓരോ പോസ്റ്റുകളിലും. ഇതിനിടയ്ക്ക് ഒരു വിഭാഗം പ്രേക്ഷകർ വിമർശിച്ചുകൊണ്ട് എത്തുന്നതുമുണ്ട്. ആ പ്രേക്ഷകരെയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനിടെയാണ് ശോഭനയെ പരിഹസിച്ച് എത്തിയ ഒരു കമന്റിന് സംവിധായകൻ തരുൺമൂർത്തി നൽകിയ മറുപടി ശ്രദ്ധ നേടുന്നത്. മീന ലാലേട്ടനാണ് സൂപ്പർ കോംബോ, ശോഭന തള്ളയായി എന്ന കമന്റിനോട് തരുൺമൂർത്തി പ്രതികരിച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാളി മീഡിയ എന്ന പേജിൽ നിന്നാണ് ഈ കമന്റ് എത്തിയത്. ആ കൈകളിൽ ഇരിക്കുന്ന ചൂല് മുറ്റമടിക്കാൻ മാത്രം അല്ല എന്ന് പറയാൻ പറഞ്ഞു ലളിത എന്നാണ് കമന്റിനോട് തരുൺമൂർത്തി മറുപടി പറഞ്ഞിരിക്കുന്നത്. ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. നിരവധി പേരാണ് തരുണിന്റെ മറുപടിക്ക് കയ്യടി നൽകിയിരിക്കുന്നത്. തരുണിന്റെ ഈ വാക്കുകൾ എത്തുമ്പോൾ ഇതുപോലൊരു ബോൾഡ് ക്യാരക്ടർ തന്നെയായിരിക്കും ശോഭന ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്ന് ഉറപ്പിക്കുകയാണ്. മോഹൻലാലിനൊപ്പമുള്ള ശോഭനയുടെ സീനുകളും ഏകദേശം ഇതൊക്കെ ഉറപ്പിക്കുന്നുണ്ട്. ഒരു ബോൾഡായിട്ടുള്ള ക്യാരക്ടർ തന്നെയായിരിക്കും ശോഭനയ്ക്ക് ഈ ചിത്രത്തിൽ. രണ്ടുപേർക്കും അഭിനയിക്കാനുള്ള ഗംഭീര മുഹൂർത്തങ്ങളുള്ള സിനിമയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. മോഹൻലാലിന്റെയും അവിസ്മരണീയ പ്രകടനം, അതിനൊപ്പം ശോഭനയുടെയും ഗംഭീര പ്രകടനം നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും.